ഞാൻ ഓട്ടോക്കാരി ഓട്ടോക്കാരി നാട്ടിലുള്ള ഓട്ടോക്കാരി, നാല് ദിക്കിലെ ഓട്ടോക്കാരി, എന്റെ വീട്ടിലെ ഓട്ടോക്കാരിയാ.
ചേച്ചി പാടിയതേ പാടി, മീറ്റർ പിടിച്ച് പാട്.
ഓ ഓക്കെ. ഞാൻ ഓട്ടോക്കാരി ഓട്ടോക്കാരി നാട്ടിലുള്ള ഓട്ടോക്കാരി, നാല് ദിക്കിലെ ഓട്ടോക്കാരി, എന്റെ വീട്ടിലെ ഓട്ടോക്കാരിയാ.
എന്നാ പിന്നെ ഇടയ്ക്ക് മീറ്ററിൽ നിന്ന് കൈയെടുത്ത ടയറിലും കൂടെ പിടിച്ച് പാട്.
തമാശക്കാരാ.
ചിരിച്ചാടാ, ചിരിച്ചാ ആ തമാശക്ക്.
ചിരി ചിരിച്ച് ചിരി ചേച്ചി ചിരിച്ച്.
ആ തമാശക്ക് ആർക്കെങ്കിലും ചിരി വന്നാ അവള് ചിരിക്കും. ഇപ്പൊ ചിരിച്ച് ഇനി നിന്നെ വളയ്ക്കും. പിന്നെ നിന്റെ കാറും വീടും എല്ലാം എവളെ കസ്റ്റഡിയിലിരിക്കും.
അല്ല, അതിനൊരിക്കലും സാധ്യതയില്ല.
അതെന്ത്?
ഇപ്പൊ തന്നെ ഒരു അഞ്ചു പേരുടെ കസ്റ്റഡിയിലാണ്.
ചുമ്മാ അങ്ങനെ ചുമ്മാ പറയണേ, അത് വിശ്വസിക്കാൻ നിക്കണ്ട.
ആഹാ, നീ തേപ്പുകാരി തേപ്പുകാരി നാല് ദിക്കിലും തേപ്പുകാരി, എന്നെ തേച്ച തേപ്പുകാരിയടി, നീ തേപ്പുകാരിയടി.
ബാപ്പട്ടോ.
പേര് മറന്നിട്ടില്ല ബാബുവേട്ടൻ, ഒരു മറക്കമില്ല. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി പത്തില് എന്റെ ആട്ടോ സ്റ്റാൻഡില് എവളൊരു ചെത്ത ആട്ടയും കൊണ്ട് ഓടാൻ വന്ന്, അതിന് കിക്കറില്ല. അതിന് പകരം എവളെ അച്ഛനോ അമ്മ ആരോ കഞ്ഞി വെക്കുന്ന ഒരു തവിക്കണയും കെട്ടി വെച്ചോണ്ടാണ് വന്നത്. അതും സ്റ്റാർട്ട് ചെയ്ത് അവള് ഓട്ടം പോകുമ്പം ഇപ്പൊ K S R T C ബസ്സിന്റെ പിറകെ ഗണേഷ് കുമാർ സാറ് കിടക്കണില്ലേ, അത് കണക്ക് ഞാൻ ഇവളെ പിറകെ നടക്കും. കണ്ട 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 അന്നും ഇങ്ങനെ തന്നെ. ഞാൻ എന്തെങ്കിലും ചെറിയ കാര്യം പറയുമ്പോ ചിരിച്ചു കയറ്റി തരും. ഞാൻ വിചാരിച്ചേ ഞാനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ബെസ്റ്റ് കൊമേഡിയൻ. അങ്ങനെ ഞാൻ ഇവളെ ഇറങ്ങി പ്രേമിച്ച്, പ്രേമം മൂത്തപ്പ ഞാൻ എന്തിനു ചെയ്ത് എന്റെ സമ്പാദ്യം മൊത്തം എടുത്ത് ഇവക്ക് ഒരു ആട്ടോ വാങ്ങിച്ചു കൊടുത്തു. ഓട്ടോ ഇവളെ പേരിൽ രജിസ്റ്റർ ചെയ്ത് എന്റെ പിറ്റെന്ന് എവളെന്നെ തേച്ച്
അതെ, ഈ പ്രേമിക്കുന്ന സമയത്ത് കാമുകൻ കാമുകയ്ക്ക് അങ്ങനെ പലതും വാങ്ങിച്ചു കൊടുക്കും. അതൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കാൻ നാണില്ലല്ലോ മനുഷ്യ.
വാങ്ങിച്ചു വച്ച അവക്കൊരു നാണമില്ല, വാങ്ങിച്ചു കൊടുത്ത എനിക്കാണ് നാണം. പക്ഷേ നീ ഇപ്പൊ പെട്ടടി. ഈ ഓട്ടോ എവിടുന്ന് വാങ്ങിച്ചെന്നറിയാമോ?
എനിക്കെങ്ങനെ അറിയാം? നിങ്ങളല്ലേ വാങ്ങിച്ചേ?
ഭൂട്ടാൻ.
അത് ലോട്ടറി അല്ലേ?
അത് ഭൂട്ടാൻ, ഇത് ഭൂട്ടാൻ. ഭൂട്ടാനിൽ നിന്നും ഒരുപാട് വണ്ടികൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അതിലൊരു വണ്ടിയാണ് ഞാനും വാങ്ങിച്ച് നിനക്ക് തന്നത്. കേന്ദ്ര സർക്കാർ നിന്നെ നോട്ടം ഇട്ടിട്ടുണ്ട് മോളെ, നിന്നെ നോട്ടം ഇട്ടിട്ടുണ്ട്.
എന്നെ
ആ, കേന്ദ്ര സർക്കാർ നോട്ടം ഇട്ടു.
ശരിക്കും?
എടാ, ഇതിന് വയ്യടാ. നിന്നെ കെട്ടാനല്ല കേന്ദ്ര സർക്കാർ നോക്കിയത്, നിന്നെ നിന്റെ വണ്ടിയെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൽ നിന്നും സി ബി ഐ വരുന്നു.
പിന്നെ ആര് വരുന്നേ?
Central Bureau Investigation of India.
ഏത് ഇന്ത്യ വന്നാലും വേണ്ടില്ല, എന്റെ വണ്ടിയെ വിട്ടു തരൂല. എന്റെ സ്വന്തം വണ്ടിയാ. പോ പോ പോ.
എത്ര ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നെന്നറിയാമോ? ചെറുക്കൻ കളിച്ചോളാം കളിച്ചോളാം എന്ന് പറഞ്ഞ് വന്നേ.
എടാ ഷിബു, എടാ ഞാൻ പറഞ്ഞാടാ, എടാ സി ബി ഐ എന്ന് പറയുമ്പോ കയറി വരണോന്ന്.
ഓ, എനിക്കൊന്നും കേട്ടൂടറാ, ഇവിടെ ഫീഡ്ബാക്ക് ഇല്ല.
അതെന്ത് കേട്ടുകൂടാത്തെ? എടാ ഫ്രണ്ടിലോട്ട് വന്ന് കയറി നില്ലടാ.
ഓ ആ
പിന്നെ നിന്നെ കണ്ടാ സി ബി ഐ ആയിട്ട് തോന്നുമല്ലോ അല്ലേ?
ഓ, എന്നെ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പീട്.
തന്നെ അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും പറ്റിച്ചൊരു അമ്പതിനായിരം രൂപ ഒപ്പിക്കണം.
ഓ, ഒപ്പിക്കാം.
ഓക്കെ?
ഓക്കെ.
ഉമ്മ അല്ല, ശീലമായി പോയടാ.
ഏ ഉമ്മേ. ഓപ്പറേഷൻ ഷുക്കൂർ,
ചുക്കൂറല്ല, ഓപ്പറേഷൻ നുങ്കൂർ.
ഓപ്പറേഷൻ മുൻകൂർ,
എടാ ഓപ്പറേഷൻ നുങ്കൂർ, നുങ്കൂർ. ആ ആ ആ ആ
മുൻകൂർ മുൻകൂർ നുങ്കൂർ. അതെ, ഓപ്പറേഷൻ നുങ്കൂറിന്റെ ഭാഗമായി അനധികൃതമായി വണ്ടികൾ കൈവശം വെച്ചിരിക്കുന്നതിനെ ഏറ്റെടുക്കാനായി സി ബി എസ് ഇ വിട്ടതാണെന്നെ.
അതെ. എന്തര് ഏ
State high school
എന്താണ് C B I?
C B C B I C B I C B I.
I ഞാൻ വിളിക്കട്ടാ. എന്തിന്? Okay Sindhu, ഇതാ വിളിക്കുന്നു.
സാറേ
മനസ്സിലായില്ലല്ലേ?
ഇല്ല.
Chandradas C B I.
അതെന്താ മൂന്ന് ഇനീഷ്യല്?
എടി, എന്റെ ജോലിയുടെ പേരാണ് C B I.
C B I എന്ന് വെച്ചാ?
C B എന്ന് വെച്ചാൽ ചാക്കോ പറഞ്ഞു കൊടുക്കൂ.
എന്തരെന്ന്
ആ, അങ്ങനെ കൊണ്ട് പറഞ്ഞു കൊടുക്കൂ.
സാറേ, വണ്ടി കസ്റ്റഡിയിൽ എടുക്കാൻ വന്നേന്ന് പറ.
അതെ, അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന വണ്ടി കഷത്തിലെടുക്കാൻ വന്നതാണ് ഞാൻ.
ആ
അക്ഷത്തോ?
ചിലപ്പോ ഞാൻ തോളിലും എടുക്കും, ഞാൻ ചിലപ്പോ എങ്ങനെയെങ്കിലും എടുക്കും.
എന്റെ പൊന്നു സാറേ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഒന്നും ഒന്നും അറിഞ്ഞൂടന്ന്.
ചുമ്മാ സാറേ, ചുമ്മാ. എവക്കെല്ലാം അറിയാം. എന്റെ ആട്ടോ സ്റ്റാൻഡിൽ മുപ്പത് ആട്ടോക്കാരുണ്ടായിരുന്നു.
മുപ്പത് പേര്,
അതിൽ ഇരുപത്തെട്ട് വരെ ഇവള് പ്രേമിച്ച്. ഓ ഓ അവൾ അച്ഛനും കൊച്ചിച്ചനുമായിരുന്നു.
ഇരുപത്തെട്ട് പേരാ, ബാക്കി രണ്ടുപേര് lucky father and small father.
Small father ആ കൊച്ചിച്ചെ.
കൊച്ചിച്ചേ
അതും പോരാഞ്ഞിട്ട് ഈ ഇരുപത്തെട്ട് വരെ പ്രേമിച്ചിട്ട് ഇവളെ ഓട്ടോയിലെ ബാക്കിൽ ഇവളെ എഴുതി വെച്ചിരിക്കണ്, തനിച്ചാണ് ഞാൻ.
എന്തോന്ന്?
ഇരുപത്തെട്ട് വരെ അവക്ക് പോരാ.
സത്യമായിട്ടും സാർ, ഞാൻ തനിച്ചാണ്, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാനാണ് സി ബി ഐ.
സാറേ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം
സെന്റിമെന്റ്സിൽ വീഴുന്നതല്ല C B I.
സാറേ, എന്നെ please please
C B I എന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
സാറേ, ഞാൻ പറയാ.
C B I. അയ്യാ അമ്മടാ, അയ്യോ അയ്യോ, എന്നെ അങ്ങനെ ചെയ്യല്ലേ, എന്നെ ഇതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അയ്യോ, എന്തൊക്കെ ചെയ്യുന്നു എനിക്ക് കണ്ടൂടാ. ഇത് എവിടെന്ന് പറഞ്ഞ സുബോടെ? അയ്യോ,
സാറേ സാറ് നിലവിട്ട് കാണല്.
നിലവിട്ട് എന്നാ പിടി.
ആഹാ
കൊള്ളാം, എനിക്ക് കുറച്ചുകൂടെ താ.
അയ്യോ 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 എന്നെ ആ പാറയുടെ മുകളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിടാ. അയ്യോ, കുറച്ചുകൂടെ താ. എവിടെ പോയ?
സാറേ കാര്യം ചോരു സാറേ.
അങ്ങനെ സെന്റിമെന്റ്സിൽ വീഴുന്ന ആളല്ല സി ബി ഐ.
ആ
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
അതെ,
സാറേ, ഈ നിയമത്തെ നമുക്ക് വളച്ചൊടിക്കാൻ പറ്റുമോ?
നിയമത്തിനെ വളയ്ക്കാൻ പറ്റുമോ നോക്കിന്.
അവക്കൊരു ഒറ്റ ചിന്തയേ ഉള്ളു, നിയമത്തിനെയും വളയ്ക്കണം, അത് മാത്രമേ അവക്കുള്ളൂ. ചോര് സാറേ അങ്ങോട്ട്.
സാറേ, സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ സാറേ, ഈ ഓട്ടോ ബ്രിട്ടനിൽ കൊണ്ടുവന്നതാണെന്ന് അറിഞ്ഞൂടാ.
പ്ലൂട്ടോ.
നെപ്റ്റ്യൂ.
അത് പിന്നെ ഈ കൊറോണ സമയത്തൊരു വൈറസ് ഉണ്ടായിരുന്നില്ലേ, അതുപോലത്തെ ഒരു പഴം ഉണ്ടായിരുന്നു. അതെന്തോന്ന് മുള്ളക്കൊള്ള.
ഈ മുള്ളൊക്കെ ഉള്ളാണോ? റംബൂട്ടാൻ.
മനസ്സിലായി. ത്രീ ഫോർ റം പൂട്ടാനിന്ന് കൊണ്ടുവന്നേണത്.
ഇനി പിന്നെ ഒരു അമ്പതിനായിരം രൂപ തന്നാ ഒതുക്കാന്ന് പറ.
ഒരു അൻപതിനായിരം തന്നാ ഒതുങ്ങുവോ? തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു. ഒരു അൻപതിനായിരം രൂപ തന്നാൽ ഞാൻ ഒതുങ്ങും. ഈ ഇതെല്ലാം ഞാൻ ഒതുക്കി തീർത്തു തരാം.
സാറേ, എന്റെ ഭർത്താവ് ഓട്ടോ ഡ്രൈവറാണ്.
ആ ആ
പുള്ളി ഓട്ടോയ്ക്ക് പോയതാണ്, ഓട്ടാൻ പോയതാണ്.
ഓട്ടോ ഓട്ടാൻ പോയി ഓടാൻ പോയി
അതുകൊണ്ട് സാർ ഒരു കാര്യം ചെയ്യണം, പുള്ളി വന്നിട്ട് ഞാൻ പൈസ തരാം. ഉപ്പൊന്ന് പോണം പ്ലീസ്.
വന്നു കഴിഞ്ഞാൽ തരുവോ?
തരും, ഉറപ്പ്.
ഉറപ്പാണല്ലോ. യെസ്, കിട്ടി അമ്പത്.
കിട്ടിയാ?
ഈ എവളെ ഭർത്താവ് ഓട്ടോ ഓടാൻ പോയി.
ആ ആ എപ്പ പോയെന്ന് വരും
ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുമ്പം അമ്പതിനായിരം തരാന്ന്. എപ്പോ പോയി ഓടായി?
ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്.
ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, ഇപ്പൊ ഇരുപ ഇരുപത്തഞ്ച്, ഇപ്പൊ ഇരുപത്തഞ്ച്. എന്ന് പോയെന്ന് പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം കൊറോണയ്ക്ക് മുന്നേ.
വലിയ ഓട്ടോ. ഇത്രയും വലിയ ഓട്ടോ ഓടിയ ടയറൊക്കെ ഊരി തെറിക്കും. അമ്പൂ. അല്ല, ഇതുപോലെ ഓട്ടം പോയിട്ട് താമസിക്കാറുണ്ടാ?
പിന്നെ പുള്ളി എൻ്റെ അടുത്ത് മൂന്ന് വർഷം താമസിച്ചല്ലേ വേറെ ഓട്ടം പോയത്.
ആ,
ഇനിയിപ്പോ ഒരു നാലഞ്ച് വർഷം ആയല്ലോ, രണ്ട് വർഷം കൂടി കഴിഞ്ഞ് അങ്ങ് വരും.
ഭയങ്കര ഓട്ടക്കാരനാണ് ഇയാളെ. ഒളിമ്പിക്സ് വിടാത്തത് നല്ല ഓടുമല്ല.
സാറേ? ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയിട്ട് കാര്യമില്ല. ഈ ഓട്ടം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണം സാറേ, കൊണ്ടുപോകണം.
അതെ,
ദേ, ദേ, ഞാൻ പറഞ്ഞത് വേണ്ട, എന്റെ ശവത്തെ ചവിട്ടല്ല ഈ ഓട്ടം കൊണ്ട് പോകൂല,
ഈ സി ബി വന്നിരിക്കുന്നത് ഈ ഓട്ടയും കൊണ്ട് പോവാനാണ്.
ആ ജയിച്ചു വാ.
ഓട്ടയും കൊണ്ട് സി ബി പോവുള്ളൂ.
ഈ ഓട്ടയം കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോയിരിക്കും.
പോകൂല. ഈ ഓട്ടം കൊണ്ടുപോകാൻ ഒക്കേല ഒക്കേല ഒക്കേല.
അങ്ങനെ പറഞ്ഞാ പറ്റൂല.
ആ
സി ബി വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടയും കൊണ്ടേ പോവുള്ളൂ.
ഒക്കേല ഒക്കേല ഒക്കേല.
അങ്ങനെ പറഞ്ഞാ പറ്റൂല.
ആ, എന്നാൽ ഇങ്ങനെ പറയാം, ഒക്കേല ഒക്കേല.
അടി ചിങ്കാരി കുഞ്ചേല, എന്റെ കുഞ്ചേല, ഇന്റെ കുഞ്ചേല കുഞ്ചേല.
എന്റെ പൊന്ന് സാറേ, നോയിക്കൊണ്ടിരിക്കാതെ വണ്ടി എടു സാറേ, നമ്മൾ പോവാം.
വണ്ടി എടുക്കാൻ സമ്മതിക്കില്ല. എന്റെ ശവത്തെ ചവിട്ടി തന്നെ പോവുള്ളൂ, ഉറപ്പാണ്.
എടുത്ത് മാറ്റടാ അതിനെ.
സാർ വണ്ടി എടുത്തോ
സ്റ്റാർട്ടാവില്ലല്ലേ ഇത്.
സാർ, വണ്ടി എടു.
എടാ ഇതിന്റെ എടാ എടാ ഇതിന്റെ സ്റ്റാർട്ടിന്റെ സ്വിച്ച് ഓർഡർ ഇരിക്കണത്.
സ്വിച്ച് സൈഡിലുണ്ട്.
ആര്?
അമ്മച്ചിയെ.
എന്റെ അമ്മച്ചിയെ.
ഇവളെ ഇവളെവിടെ ഇവളെവിടെ കിടത്തിക്കണത്? എവിടെ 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 അവള്? എവിടെ അവള്?
എന്റെ ഓട്ടോ, എന്റെ ഓട്ടോ, എന്റെ ഓട്ടോ.
എവിടെ അവള്? ഓട്ടാ.
കലി, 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 കലി.
അവനേറി എറിയവനെ
എറിയും, എറിയും, എറിയോ, എന്നെ കൊണ്ട് ഇത് താങ്ങിപ്പിക്കണ്ട, ഞാൻ എറിയും.
എറിയല്ലേ?
ഒന്ന് പോയി നോക്കിയേ.
ചത്ത് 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 ചത്ത്. അയ്യോ, ഒരു സി ബി ഐ ഓഫീസറെ ഗോളോ ബ്രിക്സിൽ എറിഞ്ഞ് കൊന്ന് ചാക്കിക്കെട്ടി കായലി താത്തേ.
ഞാൻ കൊന്നിട്ടുള്ളൂ, ചാക്ക് കെട്ടിയിട്ടില്ല.
എന്നാലും നീ ചാക്കിക്കെട്ടി താക്കുമല്ലോ.
അയ്യോ അയ്യോ
ബോധം കെടരുത്. ലാസ്റ്റ് നിമിഷം ഞാൻ മാത്രമേ ഉള്ളൂ ബോധം കെടരുത്.
അയ്യോ.
അയ്യോ മേസരി, ഹലോ മേസരി. ഓ അയ്യോ, എന്റെ ക്ലച്ച് ഹൗസ് മാറിയില്ല. അയ്യോ, ആ വണ്ടിയിലെ ബ്രേക്ക് കൊടുത്തിട്ടില്ല, വിടല്ലേ. പണിയുണ്ടാ? ഓ ഞാൻ വരാം വരാം. Shall I remind you something? It is quite unbecoming the officer. I am Chandradas C B I. വർക്ക്ഷോപ്പിൽ പണിയുണ്ട്, പോയിട്ട് വരട്ടാ. ഓ
ഇങ്ങ് വാ, ഇങ്ങ് വാ. അതാണ് നിന്റെ സി ബി ഐ. രണ്ടെണ്ണം കൂടി എന്റെ പൈസ മുക്കാൻ വേണ്ടി ആൾമാറാട്ടം. ഞാൻ പോലീസിന് കേസ് കൊടുത്താലേ രണ്ടെണ്ണം അകത്തോ, അല്ലെങ്കിൽ ഞാൻ അകത്താക്കും. അവന്റെ ഒക്കെ ഒരു ഓപ്പറേഷൻ നൂക്കോറ്.
ഒരു ഓട്ടം പോവോ?
എങ്ങോട്ട്?
എന്തായാലും കേസ് കൊടുക്കൂലേ?
ആ എന്തിന്?
ഒന്ന് കോടതി വരെ പോണമായിരുന്നു. ഓപ്പറേഷൻ മുൻകൂർ പൊളിഞ്ഞ് ഇനി ഒരു മുൻകൂർ ജാമ്യം എടുക്കണ്ടേ അതിന്?
ആ അത് അന്തസ്.
ഓ
കേറങ്ങോട്ട്.
പോവല്ലേ പോവല്ലേ.
ആ
എന്തായാലും നിങ്ങൾ കോടതിയിലോട്ടല്ലേ പോണത്?
ഓ
എന്നെ കൂടെ ആ വർക്ക്ഷോപ്പിന്റെ അവിടെ ഇറക്കോ?
പോടാ പട്ടി.
അയ്യോ.
ഒരു സിനിമ കണ്ട ഒരു ഫീൽ ആയിരുന്നു എനിക്ക് തോന്നിയത്.
സത്യം.
ശരിക്കും പറഞ്ഞാൽ ഇന്നസെന്റ് ടീം, വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും അതിലേറെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു സി ബി ഐ ഓഫീസറും. എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പെർഫോമൻസ് ഒക്കെ?
It was very nice, very nice. I know, I know you did, uh, Mammootty sir.
Mammootty sir, oh you know Mammootty sir?
Yes, yes, yes.
Oh thank you, thank you, thank you Tudu, thank you so much. Okay, കിട്ടില്ലായിരുന്നു. നിമിഷനെ ഒരു നിമിഷം നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം. നിമിഷയുടെ ആ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന ഒരു പെർഫോമൻസ് ഭയങ്കര
പെർഫോമൻസാ പൊറോട്ട അടിക്കണക്കെ.
ഇങ്ങോട്ടോ.
നിമിഷ പറഞ്ഞ എന്റെ ഇടയിൽ കൂടെ.
അതെ, നിമിഷ സൂപ്പർ എനർജി, ഭയങ്കര ഫിസിക്കൽ സ്കിറ്റ് ആയിരുന്നു. You know performance ഒരു സൈഡ്, പക്ഷെ അതേ രീതിയിൽ ഫിസിക്കലായിട്ട് ഒരു ഇതുണ്ടായിരുന്നു. നിങ്ങൾ മൂന്ന് പേരും ടൈമിംഗ് കറക്റ്റ് ആയിരുന്നു. പക്ഷെ നിമിഷേന്റെ ആ ഒരു ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിൽ ഫുൾ അത് കൊലാപ്സ് ആയിരുന്നു. It was a very good. And Mammukka, എന്താ പറയാനുള്ളത്? സൂപ്പർ.
Thank you.
എനിക്ക് തോന്നുന്നു അശ്വിന്റെ അമ്മയും ഓട്ടോ ഓടിച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മ ഓട്ടോ ഓടിക്കും. എൻ്റെ അമ്മേന്റെ ഓട്ടോയിൽ ഓള് കുറെ കയറിയിട്ടുണ്ട്.
നൈസ്.
അശ്വിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അശ്വിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഞാൻ ഓളെ വീട്ടിൽ പോയിക്കണു.
ആ, അതൊക്കെ പറയണ്ടേ?
ഇത് മൈക്ക് തരണ്ടേ?
എടാ സതീഷ് ചേട്ടൻ ലൊക്കേഷനാന്ന് വിചാരിച്ചടാ ഫ്രണ്ടിൽ മോണിറ്ററും.
നീ പറഞ്ഞാ മതിയായിരുന്നു, സർജ് ഡബ് ചെയ്തേനെ.
നിമിഷന് ഭയങ്കര സന്തോഷം തോന്നിട്ടാ സത്യം പറഞ്ഞാല്. കാരണം ഞങ്ങൾ ഒരുമിച്ച് സ്കിറ്റ് കളിച്ചിട്ടുണ്ട്.
അതെ.
അല്ല, അതിലൊക്കെ അപ്പുറമായിട്ട് നിമിഷ ഇത്രയും കോൺഫിഡൻസിൽ ഒരു സാധനം പോലും തെറ്റിക്കാതെ ഇത്ര അടിപൊളിയായിട്ട് കളിക്കണ ഞാൻ ആദ്യമായിട്ട് കാണാം. വൻ വൻ പൊളി.
നിങ്ങള് വേറെ കാര്യം, ഇവര് പിന്നെ ഇവരെ കൂടെ ഒരു ഫീമെയിൽ വന്നതിന് ശേഷം രണ്ടുപേരും സ്കിറ്റിൽ വിഗ് വെച്ചോണ്ട് വരുള്ളൂ.
റിഹേഴ്സൽ സമയത്ത് നിമിഷം കണ്ട് അറിയാതൊക്കെ പറഞ്ഞു, മുടിയൊക്കെ ചെറിയ കൊഴിച്ചിലുണ്ടല്ലേ, ഇത്രേ പറഞ്ഞോളൂ നിമിഷ.
അല്ല, മസാജ് ചെയ്യുമ്പേ കഷണ്ടിയാ വരുന്നത്.
Nice nice.
Very good, very good.
Anyways, battery എത്രത്തോളം ചാർജ് കയറി എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. കാണാം.
Okay.
Super. Forty thousand rupees ആണ് നേടിയിരിക്കുന്നത്.
Thank you.
Congratulation. അപ്പൊ ശ്വേത ചേച്ചി കയ്യോടെ പൈസ ഇട്ട് കൊടുത്തോ.
ദാ.
സൂപ്പർ. ഫോർട്ടി തൗസൻഡ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ.